ഭവനരഹിതർക്ക് പ്രതീക്ഷ നൽകുകയാണ് കാസർഗോട്ടെ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ സജീവ് മറ്റത്തിൽ. അർഹരായ 20 കുടുംബങ്ങൾക്കാണ് സൗജന്യ ഭൂമിയും വീടും നൽകുന്നത്.
ഡോക്ടർ സജീവ് മറ്റത്തിലിന്റെയും കുടുംബത്തിന്റെയും സന്മനസ് ഭൂരഹിതരായ 20 കുടുംബങ്ങൾക്കാണ് പ്രതീക്ഷ നൽകുന്നത്. ഇളയ മകൻ ബോറിസ് ജോസ് സജിയുടെ വിവാഹത്തോടനുബന്ധിച്ച് 20 കുടുംബങ്ങൾക്കാണ് 5 സെന്റ് വീതം ഭൂമി നൽകാൻ തീരുമാനിച്ചത്. ഇതിനായി ഒരേക്കർ സ്ഥലം പരപ്പ കമ്മാടത്ത് നീക്കിവെച്ചിട്ടുമുണ്ട്. ഭൂമിദാന പദ്ധതിയിൽ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ മാർച്ച് 15-നകം അപേക്ഷ നൽകണം.
ഡോക്ടർ MG Sajeev വളരെ അറിയപ്പെടുന്ന ശ്രദ്ധേയനായ ഒരു അക്യുപങ്ചർ ചികിത്സാ വിദഗ്ധനാണ്. അദ്ദേഹത്തിൻ്റെ ഇളയ മകനായ ബോറിസ് ജോസ് സജിയുടെ വിവാഹത്തോടനുബന്ധിച്ച് അദ്ദേഹം 20 പേർക്ക്, 20 കുടുംബങ്ങൾക്ക് 5 സെന്റ് വീതം ഭൂമി നൽകാൻ ആഗ്രഹിക്കുന്നു. ഭൂമിദാനത്തിന് വേണ്ടി ഞങ്ങളൊരു അദ്ദേഹത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരിയായി ആ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്.
വിധവകൾ, ഗുരുതര രോഗികൾ ഉൾപ്പെടുന്ന കുടുംബങ്ങൾക്ക് മുൻഗണന ലഭിക്കും. ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നതിനും മറ്റു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി തലശ്ശേരി അതിരൂപത മൈത്രോപൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ രക്ഷാധികാരിയായി 17 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. 2022-ൽ തന്റെ ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് ഡോക്ടർ സജീവ് മറ്റു 10 കുടുംബങ്ങൾക്ക് ഭൂമി സൗജന്യമായി നൽകിയിരുന്നു. Kerala Vision News, Kasaragod.